bigbossmalayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ലൈവിൽ ഇപ്പോൾ ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ക്യാപ്റ്റൻസി നോമിനേഷനിൽ ആദ്യം വോട്ട് ചെയ്യാൻ വന്നത് ജിൻഡോ ആണ്. ജിൻഡോ വോട്ട് ചെയ്തത് നന്ദനയ്ക്കും ശ്രീതുവിനുമാണ്. പിന്നെ സിബിൻ വന്നു. സിബിൻ ശ്രീതുവിനും ജിന്റോക്കും വോട്ട് ചെയ്തു. ഋഷി വന്നു, നന്ദനയ്ക്കും ജിന്റോക്കും വോട്ട് ചെയ്തു. പിന്നീട് വന്നത് പൂജയാണ്. പൂജ ജിന്റോക്കും ശ്രീതുവിനുമാണ് വോട്ട് ചെയ്തത്. ഈ നന്ദനയ്ക്ക് വോട്ട് ചെയ്യാൻ കാരണം നന്ദന ഇപ്പോൾ നെക്സ്റ്റ് ടീമിലെ ക്യാപ്റ്റൻ ആണല്ലോ, അതായത് ഫ്ലോർ ക്ലീനിങ് ഡ്യൂട്ടിയാണ്. അപ്പം അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട് നന്ദന എന്ന് പറഞ്ഞിട്ടാണ് മിക്കവരും വോട്ട് കൊടുത്തത്. പിന്നെ ശ്രീതു ഇപ്പോൾ കുറച്ചും കൂടി കളിച്ച് വരുന്നുണ്ട്. അത് കാരണം ശ്രീതു ഇതുവരെ ക്യാപ്റ്റനും ആയിട്ടില്ല. അത് കാരണം ശ്രീതുവിന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ജിന്റോനെ മിക്കവരും വോട്ട് പറയാൻ കാരണം ജിൻഡോ ഇപ്പോൾ ക്യാപ്റ്റൻ ആയിരുന്നു ആൻഡ് അടുത്ത വീക്കും ക്യാപ്റ്റൻ ആവണം എന്നൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം ജിന്റോക്ക് വോട്ട് ചെയ്യുന്നു. കൂടാതെ ജിൻഡോ ഈ ആഴ്ച കുറേ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ ആവർത്തിക്കാതെ ഇനിയും മുന്നോട്ട് വരാൻ ഒരു അവസരം കൂടി കൊടുക്കുന്നു. അത് കാരണമാണ് ജിന്റോക്ക് വോട്ട് ചെയ്യുന്നതെന്ന് മിക്കവരും പറഞ്ഞത്. അത് കഴിഞ്ഞ് ജാൻമണി വന്നു. ജാൻമണി ശ്രീതുവിനും നന്ദനയ്ക്കും, ശരണ്യ വന്നു, ശ്രീതുവിനും നന്ദനയ്ക്കും വോട്ട് കൊടുത്തു. അപ്സര വന്നു, സായിക്കും നന്ദനയ്ക്കുമാണ് വോട്ട് കൊടുത്തത്. സായിയുടെ പേര് എടുത്ത് പറയണമായിരുന്നു കേട്ടോ. കാരണം സായി മറ്റേ കരകാട്ടം ടാസ്കിലും മറ്റേ ബ്രെഡ് ആ ടാസ്കിലും രണ്ട് ടാസ്കിലും നന്നായി പെർഫോം ചെയ്ത വ്യക്തിയാണ് സായി. അപ്പോൾ ക്യാപ്റ്റൻ ആവാൻ ഈ ആഴ്ച ഒരു ഡിസേർവിങ് ആയിട്ടുള്ള വ്യക്തി എനിക്ക് സായിനെ തോന്നിയായിരുന്നു. പിന്നെ റസ്മിൻ വന്നു. റസ്മിൻ ശ്രീതുയുടെയും നന്ദനയുടെയും പേരാണ് പറഞ്ഞത്. ഗബ്രി വന്നു, നന്ദനയുടെയും ശ്രീതുയുടെയും പേരാണ് പറഞ്ഞത്. അർജുൻ വന്നു, ശ്രീതുവിന്റെയും അഭിഷേക് കെയുടെയും പേരാണ് പറഞ്ഞത്. അഭിഷേക് ശ്രീകുമാർ വന്നു, നന്ദനയുടെയും ജിന്റോയുടെയും പേരാണ് പറഞ്ഞത്. പിന്നെ സായി വന്നു, നോറയുടെയും ജിന്റോയുടെയും പേരാണ് പറഞ്ഞത്. അഭിഷേക് കെ വന്നു, നന്ദനയുടെയും ശ്രീതുയുടെയും പേരാണ് പറഞ്ഞത്. നോറ വന്നു, അഭിഷേക് കെയുടെയും നന്ദനയുടെയും പേരാണ് പറഞ്ഞത്. നന്ദന വന്നു, ശ്രീതുയുടെയും ജിന്റോയുടെയും പേരാണ് നന്ദന പറഞ്ഞത്. അൻസിബ വന്നിട്ട് ശ്രീതുയുടെയും നന്ദനയുടെയും പേര് പറഞ്ഞു. ശ്രീരേഖ വന്നിട്ട് ശ്രീതുയുടെയും നോറയുടെയും പേരാണ് പറഞ്ഞത്. ശ്രീതു വന്നു, നോറയുടെയും അർജുന്റെയും പേരാണ് പറഞ്ഞത്. ജാസ്മിൻ വന്നു, ഏറ്റവും അവസാനം വന്നത് ജാസ്മിനാണ്. ജാസ്മിൻ പറഞ്ഞത് ഗബ്രിയുടെയും ശ്രീതുയുടെയും പേരാണ്. അങ്ങനെ ഏറ്റവും അവസാനം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ശ്രീതുവിനാണ്. 12 വോട്ടോടെ ശ്രീതു ക്യാപ്റ്റൻസി നോമിനേഷനിൽ മുന്നിലെത്തി. സെക്കൻഡ് നന്ദനയാണ്. നന്ദനയ്ക്ക് 10 വോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ തേർഡ് ജിൻഡോ ആണ്. ജിന്റോക്ക് 7 വോട്ടാണ് കിട്ടിയേക്കുന്നത്. സോ ഇവർ മൂന്ന് പേരുമാണ് ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് മത്സരിക്കുന്നത്.